ശശി തരൂർ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൂടെ, അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിലൂടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ CH Muhammad കോയയാണ് മാതൃകയാക്കേണ്ടത് എന്ന തന്റെ ലേഖനത്തിലൂടെ പറഞ്ഞ് വീണ്ടും അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഒരാളുടെ സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ പുരോഗതിക്കായി ഒരു പൊതു കാഴ്ചപ്പാട് രൂപപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന്റെ ആകെ താല്പര്യങ്ങൾക്ക് വേണ്ടി വീറോടെ പൊരുതാൻ സാധിക്കുമെന്ന് CH Muhammad Koya നമുക്ക് കാണിച്ചു തന്നു എന്നാണ് തരൂരിന്റെ അഭിപ്രായം. തരൂരിന്റെ എഴുത്തുകൾ തലവേദനയാകുകയാണ്, വീണ്ടും വീണ്ടും വിവാദമാവുകയാണ്. മറ്റൊരു ലേഖനം ഇപ്പോൾ വന്നത് നേരത്തെ പറഞ്ഞ CH Muhammad കോയയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ലേഖനമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ശ്രീകൃഷ്ണ ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചത് CH Muhammad Koya പുലർത്തിയ ഉഭയകക്ഷിത്വത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ദൃഷ്ടാന്തമാണ് എന്നാണ്. സംസ്ഥാനത്തെ ഹിന്ദു ജനസമൂഹത്തിനിടയിൽ ആഴത്തിൽ പ്രതിധ്വനിച്ച ഒരു തീരുമാനമായിരുന്നു CHന്റേത് എന്നും തരൂർ പറയുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന CH Muhammad കോയയുടെ ജന്മവാർഷിക ദിനത്തിൽ മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിലായിരുന്നു ഇത്തരത്തിലൊരു പരാമർശം. സാമുദായിക സൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നതിനാലാണ് CH Muhammad കോയയുടെ രാഷ്ട്രതന്ത്രജ്ഞത ഏറ്റവും നന്നായി തിളങ്ങിയത്. ഒരു പ്രമുഖ മുസ്ലിം നേതാവ് എന്ന നിലയിൽ സമുദായങ്ങൾക്കിടയിൽ സൗഹാർദ്ദവും പരസ്പര ധാരണയും വളർത്തുന്നതിന് അദ്ദേഹം അക്ഷീണം പ്രയത്നിച്ചു. മാതൃകാപരമായ പൊതുസമ്മതിയുടെ ശൈലി സ്വീകരിച്ചും മുന്നണിയിലെ ഘടകകക്ഷികളുടെ വിഭിന്നങ്ങളായ താല്പര്യങ്ങളെ സമന്വയിപ്പിച്ചും സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പൊതു കാഴ്ചപ്പാട് സ്വീകരിച്ച് മുന്നോട്ട് പോയി എന്നതായിരുന്നു. ഹ്രസ്വമെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണെന്നാണ് തരൂറിന്റെ വിലയിരുത്തൽ. CH Muhammad കോയയുടെ രാഷ്ട്രീയ ശൈലി സഹവർത്തിത്വത്തിന്റേതും അഭിപ്രായ ഐക്യത്തിന്റേതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭിന്നതകൾക്കുപരിയായി പരസ്പര ബഹുമാനവും പരസ്പര സംഭാഷണങ്ങളും നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനസംഘം നേതാവായിരുന്ന KG Marar അദ്ദേഹത്തെ CHM Koya, C എന്നത് ക്രിസ്ത്യനും H എന്നത് ഹിന്ദുവും M എന്നത് മുസ്ലിമും എന്ന് വിശേഷിപ്പിച്ചത്. വിഭാഗീയമായ വാഗ്ധോരണികളുടെയും സ്വത്വ രാഷ്ട്രീയത്തിന്റെയും ഈ കാലത്ത് കോയ സാഹിബിന്റെ പൈതൃകം നമുക്ക് നൽകുന്നത് അനിവാര്യമായ മറ്റൊരു ആഖ്യാനമാണ്. വിവിധ സമുദായങ്ങളുടെ താല്പര്യങ്ങളോടൊപ്പം സംസ്ഥാനത്തിന്റെ വിശാല താല്പര്യങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തി പ്രായോഗികവും അയവുള്ളതുമായ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുമെന്ന് CH തെളിയിച്ചു. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിലെ മുസ്ലിം സമുദായത്തെ ഒന്നിപ്പിക്കുന്നതിലും ശാക്തീകരിക്കുന്നതിലും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നേതൃത്വം കൊടുത്ത സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ പ്രസ്ഥാനം സാമുദായികമാണെങ്കിലും വർഗീയമായിരുന്നില്ല. സംസ്ഥാനത്തിന്റെ ആകെയും അതിലെ വിവിധ ജനവിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക താല്പര്യങ്ങളുടെ വിശാല ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ശാക്തീകരണം എന്ന ലീഗിന്റെ പ്രത്യയശാസ്ത്രം അത് തേച്ചുമിനുക്കിയെടുക്കാൻ CHന്റെ നേതൃത്വത്തിന് സാധിച്ചുവെന്നും തരൂർ പറയുന്നുണ്ട്. ഒരാളുടെ സമുദായത്തിന് വേണ്ടി ശബ്ദിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പൊതു കാഴ്ചപ്പാട് രൂപപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന്റെ ആകെ താല്പര്യങ്ങൾക്ക് വേണ്ടി വീറോടെ പൊരുതാൻ സാധിക്കുമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. കേരളം സാമ്പത്തികം, ഉന്നത വിദ്യാഭ്യാസം, സാമൂഹികം തുടങ്ങിയ മേഖലകളിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഭരണനിർവഹണ സമീപനം മികച്ച മാതൃക വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നാണ് തരൂരിന്റെ അഭിപ്രായം. CH Muhammad കോയയെ മാതൃകയാക്കണം എന്ന് അദ്ദേഹം പറയുന്നതിലൂടെ CHനെ കുറിച്ച് മാരാർ പറഞ്ഞിട്ടുള്ള വാചകം ആവർത്തിക്കുന്നതിലൂടെ വീണ്ടും അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരു തലവേദന ആവുക തന്നെയാണ്. കോൺഗ്രസ് നേതൃത്വം ഓരോ ദിവസവും തരൂർ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ തരൂർ പറയുന്നതെല്ലാം അക്ഷരാർത്ഥത്തിൽ ശരിയായ കാര്യങ്ങളാണ്. അദ്ദേഹം ഒരിടത്തും കോൺഗ്രസ് എന്ന രാഷ്ട്രീയത്തെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല, രാജ്യത്തെ തള്ളി പറഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് ശരി എന്നുള്ളത് അദ്ദേഹം ഒന്നുകൂടി ഉറപ്പിക്കുന്നു എന്ന് മാത്രം. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല എന്നതാണ് സത്യം. News desk Karma News.